UK നടക്കുന്ന കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം ഉണ്ട്. അതായത് അവിടെ മുസ്ലിം കുടിയേറ്റക്കാർ ഒരുപാട് പേരുണ്ട്, മറ്റ് ഒട്ടനേകം രാജ്യത്തിൽ നിന്നുള്ള കുടിയേറ്റക്കാരുണ്ട്. UK അവർക്കിപ്പോൾ വേണമെങ്കിൽ കർമ്മ തിരിച്ചടിക്കുകയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ, ഇന്ത്യയോട് കാണിച്ചതിൻ്റെ
അതെ, ഇപ്പൊ പൊതുവിൽ എല്ലായിടത്തേക്കും അങ്ങനെ തന്നെ പറയാം നമുക്ക്.
അങ്ങനെ ഒരിതുണ്ട്, അങ്ങനെ ഒരു ഫിനോമിനൽ അല്ലേ, പ്രതിഭാസം കാണാം. എന്തായാലും ഇതിന് വലിയ സപ്പോർട്ടുമായിട്ടാണ്, അതായത് UKക്ക് പിന്തുണയുമായിട്ടാണ് ഇലോൺ മസ്ക് വന്നിരിക്കുന്നത്. ഇലോൺ മസ്ക് വന്ന് പറഞ്ഞത്, നിങ്ങളിപ്പോൾ പിന്തുണ എന്നുള്ളതല്ല, അവിടെ ഈ പ്രക്ഷോഭത്തിന് പിന്തുണ UK.
അതെ
ഇലോൺ മസ്ക് വന്ന് പറഞ്ഞത്, നിങ്ങൾ ഈ കുടിയേറ്റക്കാരെ ഇന്ന് ഇപ്പോൾ പുറത്താക്കി പുറത്താക്കി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും പുറത്താക്കാൻ പറ്റില്ല. ഇതൊരു do or die, നിങ്ങൾ ഇന്ന് ചെയ്താൽ ചെയ്തു, ഇല്ലെങ്കിൽ നിങ്ങൾ ഇവരുടെ കയ്യിൽ തീരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
ഇലോൺ മസ്ക് ഇത്തരത്തിൽ വന്ന്, ഇലോൺ മസ്ക് ഒരു വലതുപക്ഷ രാഷ്ട്രീയ ചായ്വുള്ള ഒരാളാണ്. പക്ഷേ UK അദ്ദേഹത്തിൻ്റെ താല്പര്യം എന്താണ്?
UK-യിലും അദ്ദേഹത്തിന് ഇതിനു മുമ്പും അദ്ദേഹം, അതെ, അദ്ദേഹത്തിന്, അതായത് ഇലോൺ മസ്ക് ഇതിനു മുമ്പും UK-യുടെ പറ്റില്ല
അദ്ദേഹം അമേരിക്കക്കാരനാണല്ലോ. അമേരിക്കക്കാരൻ എന്ന് പറയാൻ പറ്റില്ല, അമേരിക്ക ആണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വാസസ്ഥലം.
വാസസ്ഥലം. ഓക്കെ, അപ്പോൾ എന്തായാലും മസ്കിന് മസ്ക് ഈ പറയുന്ന പോലെ നമുക്ക് മസ്കിനെ വേണമെങ്കിൽ ലോബിയിസ്റ്റോ അല്ലെങ്കിൽ ലോബിയിസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബിസിനസ്സുകാരനാണ്. അപ്പൊ നമുക്കറിയാം ട്രംപിനെ ജയിപ്പിച്ചത് മുഴുവൻ മൂപ്പറുടെ ഫണ്ട് ഇറക്കിയിട്ടായിരുന്നു. അത് കൃത്യം
മൂപ്പരുടെ ഫണ്ടുണ്ട്. യുവാക്കളുടെ വോട്ട് നേടിക്കൊടുത്തത് ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ചാർലി കിർക്കായിരുന്നു.
ചാർലി കിക്കാണ്. അപ്പൊ അത്തരത്തിൽ ഉള്ള ആളുകളുടെയൊക്കെ ഇടപെടൽ പലതരത്തിൽ പല രാജ്യങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. ഒന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ചൈനയിലും ഇന്ത്യയിലും ഒഴിച്ച് മറ്റു രാജ്യങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭമൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നടത്താൻ നോക്കുന്നുണ്ട്, പക്ഷെ അങ്ങ് ഒക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു വർഷം മുമ്പാണ് റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ഈ ലേബർ സർക്കാർ അവിടെ അധികാരത്തിലൊക്കെ വരുന്നത്. ആ ലേബർ സർക്കാരിനോട് UK-യിലെ പ്രതിപക്ഷമായിട്ടുള്ള കൺസർവേറ്റീവുകാർ പോലും പറയാത്ത ഒരു കാര്യമാണ് മസ്ക് ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് മുമ്പും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, UK ഭരണകൂടത്തിൽ മസ്ക് ഇതിനു മുമ്പും ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ചില കാര്യങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ കുടിയേറ്റക്കാർക്ക് യഥാർത്ഥ ബ്രിട്ടീഷ് പൗരന്മാരെക്കാൾ കൂടുതൽ അവകാശങ്ങളും പരിഗണനയും ഒക്കെ കിട്ടുന്നത് കണ്ടു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ പറയുന്ന റാലിയുടെ സംഘാടകനായിട്ട് ഉള്ള ടോമി റോബിൻസൺ റാലിയെ അഭിസംബോധന ചെയ്ത് പറഞ്ഞത്. ഏതാണ്ട് അതേ തരത്തിൽ തന്നെയാണല്ലോ മസ്കും പറയുന്നത്. Do or die എന്ന് പറയുന്നതിൽ വേറെ ഒന്നും അതായത് രണ്ട് തരത്തിൽ ഇവരിത് പറഞ്ഞു, ആശയം പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഈ പറയുന്ന സംഘാടകൻ വലിയ ഒരു വലത് വംശീയവാദി കൂടിയാണ് എന്നുള്ളത് നമുക്കതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ബ്രിട്ടനിലേക്ക് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ബ്രിട്ടനിലേക്ക് അക്രമം കടന്നു വരികയാണ്, നിങ്ങൾ ഒന്നുകിൽ അതിനെതിരെ പോരാടുക അല്ലെങ്കിൽ സ്വയം മരിക്കാൻ തയ്യാറാവുക തുടങ്ങിയിട്ടുള്ള വാക്കുകളാണ് മസ്ക് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. അതായത് അടുത്ത 4 വർഷത്തേക്ക് അവിടെ പുതിയ സർക്കാരിനായിട്ട് കാത്തിരിക്കാനാകില്ല എന്നുകൂടി മസ്ക് ഇതിനുള്ളിൽ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ബ്രിട്ടീഷ് പാർലമെന്റ് തന്നെ പിരിച്ചുവിടണമെന്നൊക്കെയാണ് മസ്ക് ആവശ്യപ്പെട്ടത്. അപ്പോൾ നേരത്തെയും മസ്ക് ഇത്തരത്തിൽ ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെട്ടിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഗ്രൂമിംഗ് ഗാങ് എന്ന് പറയുന്ന ഒരു സംഭവം ബ്രിട്ടനിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഓൺലൈൻ സേഫ്റ്റി ആക്ട് 2023 നടപ്പാക്കുമ്പോഴാണ് മസ്ക് അത് ഫ്രീ സ്പീച്ച് തടസ്സപ്പെടുത്തുന്ന ബില്ലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രൂമിംഗ് ഗാങ് എന്ന് പറയുന്ന ഒരു സംഭവവികാസവുമായിട്ട്, അതായത് ഇത്തരത്തിലുള്ളൊരു പ്രൊട്ടസ്റ്റൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നത്. ബ്രിട്ടനിൽ വംശീയ പാർട്ടിയായി ഉയർന്നു വന്ന റിഫോം UKക്ക് ഫണ്ട് എത്തിച്ചത്, വംശീയ പാർട്ടിയായിട്ടുള്ള റിഫോം UKക്ക് ഫണ്ട് എത്തിച്ചിട്ടുള്ളത് മസ്കാണ് എന്നുള്ള തരത്തിൽ ആരോപണങ്ങളുമൊക്കെ ഉയരുന്നുണ്ട്. ഇത് മസ്ക് നിഷേധിക്കുകയോ ഒന്നും ചെയ്തിട്ടുമില്ല. എന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, അത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് ഇപ്പോൾ മസ്കിന്റെ ഈ ഒരു പ്രസ്താവന കൂടുതൽ എന്താ പറയുക, ശക്തി വരുന്നത്. അതായത് ഇത് മസ്ക് തന്നെ ആയിരിക്കാം ഈ റിഫോം UKക്ക് ഫണ്ട് ചെയ്തിട്ടുള്ളത്. കാരണം അത്രയും വംശീയമായ ഒരു നിലപാടാണ് മസ്ക് അവിടെ എടുത്തിട്ടുള്ളത് എന്നുള്ളതാണല്ലോ മസ്ക് do or die എന്ന് പറയുന്ന ഒരു കാര്യത്തിലൂടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. നൈജൽ ഫിരാജുമായി ഇടയ്ക്ക് തെന്നിയിട്ടുള്ള മസ്ക് ഇപ്പോൾ കൂട്ടുപിടിച്ചിരിക്കുന്നത് ടോമി റോബിൻസണെയാണ്. അപ്പോൾ അമേരിക്കയിൽ ചാർലി കിർക്ക് കൊല്ലപ്പെട്ടത് പരാമർശിച്ച് ലോകമെങ്ങും ഇടതുപക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊലയാളികൾ കൂടിയാണെന്നുള്ളൊരു കടന്ന പ്രയോഗം കൂടി നടത്തിയിട്ടുണ്ട്.
അതായത്
അതായത് ലോകമെങ്ങും ഇടതുപക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊലയാളികളാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ, തർക്കമില്ലാത്ത കാര്യം. ഞാൻ അതിന് മസ്കിനോട് യോജിക്കും.
തർക്കമില്ല, ഞാനും അതിനോട് യോജിക്കുന്നുണ്ട്.
ഇവിടെ അവിടെ അത് സ്നൈപ്പർ ആണെങ്കിൽ ഇവിടെ ഇന്നോവ വേണമെന്നുള്ള വ്യത്യാസമുണ്ട്.
അതെ, ഒരു മാഷാല്ല സ്റ്റിക്കറും കൂടെ ചിലപ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട്.
സാധ്യതയുണ്ട്.
അപ്പൊ അങ്ങനെ അതിനിടയിലാണ്, ഇതൊക്കെ പറയുന്നതിനിടയിലാണ് ഈ മസ്ക് ഇത്തരത്തിൽ കൂറ്റൻ റാലിയിൽ ചെയ്യുന്നത്. അപ്പൊ ഈ വേറൊരു കാര്യം അവിടെ ഉണ്ടായത്, വലിയൊരു
ഈ ഇടതുപക്ഷത്തിന്റെ ഒരു സ്വഭാവമുണ്ട്. അതായത് ഇവർ പറയുമ്പോൾ വലിയ പറച്ചിലൊക്കെ, അതായത് ശത്രുവിനെ വീട്ടുമുറ്റത്ത് താമസിപ്പിക്കണം എന്നൊക്കെയുള്ള സഹിഷ്ണുതയുടെ അങ്ങ് മറ്റേ തല തൊട്ടപ്പൻ
എന്നിട്ട് പുറകെ പോയി വെട്ടും,
അത് എന്നിട്ട് ഇതൊക്കെ പറയുകയും ചെയ്യും, എന്നിട്ട് ഇതുപോലെ ഒളിച്ചിരുന്ന് വെടിവെക്കുകയും ചെയ്യും. അങ്ങനത്തെ ഭീരുക്കളാണ്.
വെടിവെക്കുകയും ചെയ്യും. വെടിവെക്കുന്നതിനേക്കാൾ അവർക്ക് താല്പര്യം വെട്ടുന്നതിനോടാണ്.
അതായത് ഇവർക്ക് ഒരു എന്താണ് വാദപ്രതിവാദങ്ങളിലൂടെ ഒരാളെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ വായടപ്പിക്കുക. അതായത് കഴുത്തിലാണല്ലോ വെടിവെച്ചിരിക്കുന്നത് കേക്കിൻ്റെ, അതായത് ശബ്ദം, നാവ്, അതിലാണ് വെച്ചിരിക്കുന്നത്.
അതെ, കിർക്കിന് ശബ്ദം,
അതായത് ഇനി നീ വാ തുറക്കരുത്.
ഇനി നീ ശബ്ദിക്കരുത്.
എന്നിട്ട് ഒരു നാണമില്ലാതെ പറഞ്ഞു നടക്കുന്ന ഇപ്പൊ കേക്കിൻ്റെ മരണത്തിൽ ഒരുപാട് പേര് സന്തോഷിക്കുന്നുണ്ട്. മിക്കതും ഇടതുപക്ഷമാണ്. അദ്ദേഹത്തിൻ്റെ സ്ത്രീ ഭാര്യയും മകളും നോക്കി നിൽക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്.
അതെ,
അപ്പോൾ അവർ അതിൽ ആ ഒരു കാര്യത്തിൽ സന്തോഷിക്കുന്നവരുണ്ട്. അവരുടെ അവിടെ വെടിവെപ്പ് നടന്ന അന്ന് ലിബറൽസ്, അതായത് ഈ പറയുന്ന ഇടതുപക്ഷം, ആ കോളേജിലുണ്ടായിരുന്ന ലിബറൽസ്, അവിടുത്തെ കോളേജുകൾ ലിബറൽസ് ആണ് കൂടുതലും, ഇവിടെ നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജൊക്കെ പോലെ. അപ്പോൾ അവർ സന്തോഷിക്കുകയായിരുന്നു. അപ്പോൾ ഇതെല്ലാം അപ്പം ഇത്തരത്തിൽ ഈ മസ്ക് ആ പറഞ്ഞൊരു കാര്യത്തിനോട് പൂർണ്ണ യോജിപ്പാണ്.
അതെ, എനിക്ക് അതാണ് ഞാനത് ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചത് അതാണ്. ഇത് സത്യത്തിൽ സത്യമാണല്ലോ എന്നാണ് എനിക്കും തോന്നിയത്. അപ്പം എന്തായാലും മസ്കിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ വന്നപ്പോൾ സ്റ്റാർമർ, അവിടുത്തെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ വലിയ കടുത്ത ഭാഷയിൽ തന്നെ സംസാരിക്കാനൊക്കെ തയ്യാറാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ശരിയായ രീതിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഒരു മിനിറ്റ്, അതിനോട് ചേർത്ത് പറയാം.
അമേരിക്ക
കിർക്കിൻ്റെ ഇതിന് മുമ്പ് കഴിഞ്ഞ വർഷം നടന്ന ട്രംപിന് നേരെ നടന്ന ഒരു അറ്റംപ്റ്റ്, അസാസിനേഷൻ അറ്റംപ്റ്റ് ഉണ്ട്, അതും വെടിയുണ്ടായിരുന്നു ചെവിയുടെ അടുത്തൂടെ പോയി.
അതെ അറ്റാക്ക് ഉണ്ടായിരുന്നു. അതെ, അടുത്ത കൂടി പോയി.
അത് അപ്പോൾ ഇത് അതും ഇടതുപക്ഷം തന്നെയാണല്ലോ ചെയ്തത്.
അതെ, നമുക്ക് ചേർത്ത് വെക്കാം ഇതിനോട് കൂടുതൽ
അതിനോട് ചേർത്ത് വെക്കേണ്ടതാണ്. കാരണം അവിടെ അന്ന് ഒരു പക്ഷേ ട്രംപിൻ്റെ ജീവൻ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ കിർക്കിൻ്റെ ജീവൻ പോവില്ലായിരിക്കാം എന്ന്.
സത്യം.
കാരണം ഒരു അവിടെ അതിൻ്റെ ആ വാശിയും കൂടെ ഇപ്പുറത്ത് വന്നു.
അതെ. അപ്പോൾ എന്തായാലും അമേരിക്കയിൽ ട്രംപ് അനുകൂലികൾ എലോൺ മസ്കിന്റെ ആശീർവാദത്തോടെ നടത്തിയിട്ടുള്ള ഈ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം ഇപ്പോൾ പല ഭാഗത്തും ട്രെൻഡായി വരുന്നുണ്ട്.
ഉം.
അപ്പോൾ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ലോബിസ്റ്റുകൾ അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിപ്പിക്കാൻ, അതായത് പല വീണ് കിട്ടുന്നത് ഇതെല്ലാം ഇറങ്ങി വരുന്നത് യുവാക്കളാണല്ലോ.
ഉം. ഉം.
ഈ യുവാക്കളെ സ്വാധീനിക്കാൻ പോകുന്ന തരത്തിലുള്ള ആയുധങ്ങൾ, അതായത് വെപ്പൺസ് എന്ന് പറയുന്നത് ഈ തോക്കോ വെട്ടുകത്തിയോ അങ്ങനെ മാത്രമല്ല, ചില ആശയങ്ങളാണ് യുവാക്കളിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്.
ഉം. ഉം. അതെ അതെ.
സോഷ്യൽ മീഡിയ വഴിയാകുമ്പോൾ പെട്ടെന്നാണ് ആളിൽ കത്തുന്നത്.
ഉം.
അപ്പൊ അതിനുവേണ്ടി പുറത്തിറങ്ങാനും അക്രമത്തിൽ ഏർപ്പെടാനും യുവാക്കൾ തയ്യാറാകുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു അരക്ഷിതാവസ്ഥയിൽ അവരുടെ മനസ്സിലേക്ക് കുത്തിവെച്ചതിന് ശേഷമാണ് ഇവരെ സ്വയമേവ, അതായത് ഇവർ തന്നെ ഇറങ്ങി എന്നുള്ള രീതിയിൽ ഇവരെ പുറത്തേക്ക് ഇറക്കുകയും ഇതിന് എന്താ പറയാ, ഇതിന് തുരങ്കം വെച്ച ആളുകൾ, അതായത് മസ്ക് ഉൾപ്പെടെയുള്ളവർ മാറി നിൽക്കുകയും ചെയ്യുന്നത്.
ഉം.
അവരുടെ കാര്യങ്ങളെല്ലാം ഇവരിലൂടെ സാധിക്കുന്നുണ്ട്.
ഇന്നലെ നമ്മളെ സിദ്ദിഖാപ്പൻ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ ഓടി എന്ന് പറഞ്ഞ പോലെ.
അതെ, അയ്മന സിദ്ധാർത്ഥനായിരുന്നു അത്.
ഉം. ഉം.
അപ്പോ ഇത്തരത്തിൽ പറയുമ്പോൾ ഇതൊക്കെ ഒരു ട്രെൻഡായി മാറാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഈ പറഞ്ഞ പോലെ കിർക്കിന്റെ കൊലപാതകമാണ് ഈ കഴിഞ്ഞ ദിവസം നടന്നു പോയത്. അപ്പൊ ഇതെല്ലാം വലിയ വലിയ രീതിയിൽ കാനഡ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ ഈ ഓരോ രാജ്യത്തും ഇത്തരം റാലികൾ ഉണ്ടാവുമ്പോൾ ഇതിന് പിന്നിൽ വരുന്ന ഫണ്ട്, ഈ ഫണ്ട് എവിടെ നിന്നാണ് എന്നുള്ളത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്.
ഉം. അതെ.
ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കാറ്റ് പോലെയാണ് ഈ പ്രക്ഷോഭങ്ങളെല്ലാം ആളി കത്തി പടർന്നു വരുന്നതൊക്കെയും.
ഉം. ഉം.
അത് അരാജകത്വം ഉണ്ടാക്കുക എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇതിന്റെ എല്ലാത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ എടുത്താൽ നോക്കുന്നത്.
ഉം.
ഇന്ത്യയിൽ നമുക്കറിയാം കർഷക റാലി നടന്ന സമയം, ഈ കർഷക റാലി നടന്ന സമയത്ത് ബ്രിട്ടനിൽ നിന്നും കാനഡയിൽ നിന്നും വരെ ഫണ്ട് ഒഴുകി ഇന്ത്യ വന്നിട്ടുണ്ട് ഇവർക്ക് വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ ഇത് കുറച്ചു നാൾ അവിടെ നിർത്തി പ്രക്ഷോഭം അവിടെ പ്രക്ഷോഭക്കാരെ അവിടെ ഇരുത്തിക്കൊണ്ട് സർക്കാർ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇത് ആണ് ഇതിന്റെയൊക്കെ ഫണ്ട് വരുന്നത് എവിടെയാണ്, ഇതിന്റെ സോഴ്സ് എവിടെയാണ്, ഇതിന്റെ ആശയങ്ങൾ എവിടെയാണ്, ഇന്ത്യയിൽ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ആരാണ് എന്നുള്ള ഡാറ്റകളൊക്കെ പുറത്തു വന്നത്.
ഉം. ഉം.
അത്തരത്തിൽ തന്നെയാണ് ഈ പറയുന്ന എല്ലാ രാജ്യങ്ങളിലും തന്നെ ഈ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ജൻസി പ്രക്ഷോഭം ആയാലും എടുത്ത് പഠിച്ചു നോക്കിയാൽ നമുക്കറിയാലോ അതിന് പിന്നിൽ വന്നിരിക്കുന്നത് ആരാണ്, അവരുടെ കൃത്യമായ അജണ്ട എന്താണ്, അവിടെ കൃത്യമായി ഇന്ത്യ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ആരാകുമായിരുന്നു, വരുന്ന അടുത്ത ഭരണാധികാരി ആരാകുമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്.
ഉം.
ഇന്ത്യയിൽ ഈ പറയുന്ന റാലി നടക്കുമ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ 6 ഉപഭൂഖണ്ഡങ്ങളിലായിട്ട് ചുരുങ്ങിയത് 18 രാജ്യങ്ങളിലെങ്കിലും തീവ്ര വലതുപക്ഷ നീക്കം നടത്തുവാനായിട്ട് കഴിഞ്ഞ 2 വർഷമായിട്ട് മസ്ക് ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടും കൂടി ഇതിനിടയിൽ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇത് പല രാജ്യങ്ങളിലും വിഭാഗീയതയുടെ വേരുകൾ ഓടിക്കാനുള്ള സാഹചര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അതിനുള്ള ഒരു ഈ വിഭാഗീയത ഉണ്ടാക്കുക, അരാജകത്വം ഉണ്ടാക്കുക, യുവജനങ്ങളിലേക്ക് ഏത് തരത്തിലുള്ള കാര്യങ്ങൾ, ഒരു നാട്ടിലെ യുവജനങ്ങളുടെ ടേസ്റ്റ് ആയിരിക്കില്ല മറ്റൊരു നാട്ടിലുള്ളവർക്ക്, അവിടെ എന്താണ് അവരെ അസ്വസ്ഥപ്പെടുത്തുന്നത്, ആ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങളിലേക്കുള്ള അവരുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലുന്ന തരത്തിലുള്ള ചില തീവ്രമായിട്ടുള്ള ആശയങ്ങളൊക്കെ ആയിരിക്കും സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് വഴി ഇവരിലേക്ക് എത്തുന്നത്. ഈ യുവാക്കൾ മുഴുവനും നോക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു, എൻ്റെ അടുത്ത് വളരെ ചെറിയൊരു കാര്യമാണ് ആവശ്യപ്പെട്ടത്, 20 രൂപയ്ക്ക് നെറ്റ് ചാർജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ഭക്ഷണം ഇല്ലെങ്കിലും ജീവിക്കാം, പക്ഷെ നെറ്റ് ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ലെന്ന് നിനക്കറിയാലോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അത് ഈ ഇതിനോട് ചേർത്ത് വായിക്കാം നമുക്ക്. അതായത് യുവാക്കൾക്കിടയിൽ ഈ ഇന്റർനെറ്റിന്റെ ഉപയോഗം, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എത്രത്തോളം അവരിലേക്ക് ആഴ്ന്നിറങ്ങി ചെന്നിട്ടുണ്ട്, അവരെ എത്രത്തോളം സ്വാധീനിക്കാൻ കഴിയും എന്നൊക്കെ ഇതിൽ നിന്ന്, ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് തന്നെ നമ്മുടെ നാട്ടിലും നടക്കാനുള്ള സാധ്യതകളൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ആ.
അപ്പൊ ഈ കാര്യങ്ങളെല്ലാം അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, 18 രാജ്യങ്ങളിൽ 2 വർഷം കൊണ്ട് ഇത്തരത്തിലുള്ള പ്രക്ഷോഭം ഉണ്ടാക്കാനായിട്ട് ഇലോൺ മസ്ക് ശ്രമിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ലണ്ടനിൽ മസ്കിന്റെ താല്പര്യം എന്താണ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ബ്രിട്ടീഷ് പതാകകൾ ഉയർത്തി കുടിയേറ്റ വിരുദ്ധ സമയം നയിക്കാൻ ലണ്ടനിൽ അനുവദിക്കില്ല എന്ന ശക്തമായ നിലപാടിലേക്ക് കീർ സ്റ്റാർമർ എത്തുന്നത്.
ഉം.
അപ്പോൾ തന്റെ കൺമുന്നിൽ എത്തി തന്റെ സർക്കാരിനെ വെല്ലുവിളിക്കാനായിട്ട് എലോൺ മസ്ക് നടത്തിയിട്ടുള്ള ശ്രമം ഈ സ്റ്റാർമറെ സ്വാഭാവികമായിട്ടും പ്രകോപിപ്പിച്ചിട്ടുണ്ടാകാം. കീർ സ്റ്റാർമർ സർക്കാരിനെ വലിച്ചു താഴെയിടണം എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് മസ്ക് ഉയർത്തിയത്. തീർത്തും നിഷ്കളങ്കമല്ല അത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തവുമാണ്.
ഉം.
ഡ്യൂട്ടിയിലുള്ള പോലീസുകാരെ സമരത്തിന്റെ പേരിൽ ആക്രമിക്കുന്ന സ്ഥിതി ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് കൂടി സ്റ്റാർമർ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഉം.
അപ്പൊ തീവ്ര വലത് ചിന്താഗതിക്കാരായിട്ടുള്ള വംശീയവാദികൾക്ക് മുന്നിൽ മുട്ടുവളയ്ക്കാനായിട്ട് ഇത് തയ്യാറാകില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭമാണ് രാജ്യത്ത് ആകമാനം, അതായത് ലോകത്താകമാനം, ക്ഷമിക്കണം, ലോകത്താകമാനം ഈ കത്തിപ്പടരുന്നത്. നമ്മളും തയ്യാറെടുക്കണം, നമ്മുടെ രാജ്യത്തും ഇത് ഇല്ലാതെ ഇരിക്കാൻ നമ്മളും തയ്യാറെടുക്കണം. ഇത് പല പല കോണുകളിൽ നിന്ന് നമുക്കറിയാം, ചെറിയ ചെറിയ പ്രൊട്ടസ്റ്റുകളൊക്കെ നമ്മുടെ രാജ്യത്തുടനീളം നടക്കുന്നുണ്ട്. ഇത് ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആളിക്കത്തും, വലിയ കലാപമുണ്ടാവും. ഈ ജാർഖണ്ഡിലെ കന്യാസ്ത്രീകളുടെ വിഷയം ഒരു കാര്യമാണ്, അത് ആളിക്കത്തിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ അത് നടക്കാതെ പോയി, പല കാരണങ്ങൾ കൊണ്ട് തന്നെ നടക്കാതെ പോയി. അങ്ങനെയുള്ള വലിയ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന ബംഗ്ലാദേശികൾക്കെതിരെ അസം, ബീഹാർ സംസ്ഥാനങ്ങളൊക്കെ ഇത് ഒഴിവാക്കി വിടുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആളിക്കത്തിക്കാനുള്ള പല സ്റ്റേറ്റ്മെന്റുകളും നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ ഇവരുടെയൊക്കെ സ്വാധീനം നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നൊന്നും കണ്ണും പൂട്ടി നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും മസ്ക് അമേരിക്കയ്ക്ക് ശേഷം ബ്രിട്ടനിൽ കൂടി ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക്, അതായത് ഒരു ഡീപ് സ്റ്റേറ്റ് പ്രവർത്തനം നടത്താൻ ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഏതാണ്ട് 18 രാജ്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് അവഗണിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. പല കാര്യങ്ങളുമുണ്ട് ഇതിനെ തുടർന്ന് വരുന്നത്. എന്തായാലും ബ്രിട്ടനിലെ പ്രക്ഷോഭം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറയുന്ന ഒരു ശാന്തമായി എന്ന് പറയാൻ പറ്റില്ല, ഏത് നിമിഷവും അത് വീണ്ടും ഉണ്ടായേക്കാം. അത് തുടർന്ന് എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.